ഹായ്, നമസ്കാരം. ക്രിക്കറ്റ് വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. ഇന്ന് നടന്ന മത്സരത്തിൽ ഡൽഹി നേടിയ 224-നെതിരെ ഗുജറാത്ത് ടൈറ്റൻസിന് 220 റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. വളരെ ആവേശകരമായ, ക്രിക്കറ്റ് പ്രേമികൾക്ക് ആനന്ദം നൽകുന്ന നല്ലൊരു ക്രിക്കറ്റ് ആയിരുന്നു ഇന്ന്. 39 പന്തിൽ 65 റൺസ് എടുത്ത് സായ് സുദർശൻ ഗുജറാത്തിന്റെ ടോപ്പ് സ്കോററായെങ്കിലും കളി ഒരു പക്ഷേ ഡൽഹി ഏകപക്ഷീയ വിജയത്തിലേക്ക് പോകുന്നു എന്ന് തോന്നിച്ചെടുത്ത് നിന്ന് ക്രിക്കറ്റിന്റെ സകല ആവേശവും അതിലേക്ക് കൊണ്ടുവന്നത് മില്ലറിന്റെ ഒരു ഇന്നിങ്സാണ്. 23 പന്തിൽ 55 റൺസ് എടുത്തു. തൃശൂർ പൂരത്തിന്റെ ഒരു വെടിക്കെട്ട് നടത്തിയാണ് മില്ലർ കളം വിട്ടത്. അവിടുന്ന് അങ്ങോട്ട് റാഷിദ് ഖാൻ ആ കളി ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. അവസാന ഓവർ എറിയാൻ മുകേഷ് കുമാർ എത്തുമ്പോൾ ഗുജറാത്തിന് വേണ്ടത് 19 റൺസാണ്. ആദ്യ പന്ത് റാഷിദ് ഖാൻ ബൗണ്ടറി കടത്തുന്നു. രണ്ടാമത്തെ പന്തും ഫോർ അടിക്കുന്നു. എന്തും സംഭവിക്കാം. പിന്നെ വേണ്ടത് 4 പന്തിൽ 11 റൺസ് മാത്രമാണ്. നോൺ സ്ട്രൈക്കിലുള്ളത് മോഹിത് ശർമ്മയാണ്. അംഗീകൃത ബാറ്റ്സ്മാനായിട്ട് റാഷിദ് ഖാൻ മാത്രമാണ് അവിടെ ഉള്ളത്. മൂന്നാമത്തെ ബോൾ ഒരു സിംഗിൾ എടുക്കാമായിരുന്നു. ഫുൾ ടോസ് ബോൾ ആയിരുന്നു, സിംഗിൾ അല്ല, സിക്സർ അടിക്കാമായിരുന്നു. പക്ഷെ അത് മിസ്സാവുന്നു. എങ്കിൽ പോലും സിംഗിളിനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ റാഷിദ് ഖാൻ സ്ട്രൈക്ക് മാറിയില്ല. നാലാമത്തെ പന്തും അങ്ങനെ തന്നെ, സ്ട്രൈക്ക് മാറിയില്ല. പിന്നെ വേണ്ടത് രണ്ട് പന്തുകളിൽ 11 റൺസാണ്. അടുത്ത പന്ത് റാഷിദ് ഖാൻ നേരെ ഗാലറിയിലേക്ക് ആ പന്തിനെ പറത്തുന്നു. കാണികൾ ആവേശത്തിലാകുന്നു. ഒരു പന്തിൽ 5 റൺസ്. അവസാന പന്ത് മുകേഷ് കുമാർ എറിയാനെത്തുന്നു. ഒരുപക്ഷെ ആ സമയത്ത് ഈ ഐപിഎല്ലിലെ ആദ്യ സൂപ്പർ ഓവറിനുള്ളൊരു അവസരം പോലും എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. സിക്സ് അടിച്ചാൽ ജയിക്കാം, ഫോർ അടിച്ചാൽ സൂപ്പർ ഓവർ. പക്ഷേ മുകേഷ് കുമാർ എറിഞ്ഞ ആ അവസാന പന്ത് റാഷിദ് ഖാൻ സ്ട്രൈറ്റ് നേരെ കളിക്കുന്നു. ഒരു സിംഗിളിന് മാത്രമുള്ള അവസരമാണ്. പക്ഷേ സിംഗിളും അത് ഓടിയില്ല. അങ്ങനെ ആവേശകരമായ ആ മത്സരത്തിൽ 4 റൺസിന്റെ വിജയം ഡൽഹിക്ക് സ്വന്തം.